ഇന്നത്തെ വീഡിയോ റിയാക്ട് ചെയ്യാനായിട്ട് എന്താ പറയുക, നമുക്ക് കുറച്ച് വിശാലമായിട്ടുള്ള ഒരു പ്രൈവറ്റ് പ്ലേസ് വേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും റിയാക്ട് ചെയ്യുന്നവരുടെയൊക്കെ ഒരു മെയിൻ സ്ഥലമെന്ന് പറയുന്നത് കാറാണ്. അതുകൊണ്ടാണ് ഇന്ന് കാറിൻ്റെ ഉള്ളിൽ കയറിയത്. അപ്പം മറ്റൊന്നുമല്ല, Empuraan വിഷയം തന്നെയാണ്. Empuraan വിഷയത്തിൽ എന്തിനാണ് ചില പാർട്ടിക്കാർ ഇത്രത്തോളം കിടന്ന് നിലവിളിക്കുന്നത് എന്ന് പലർക്കും തോന്നിയിട്ടുണ്ടാവും. അതുമാത്രമല്ല, ഈ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് അറിയാതിരുന്ന കുറേ യുവാക്കളുടെ ഇടയിലേക്ക് Empuraan എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോഴും ഇത്ര ചർച്ചയായിട്ടില്ല. പക്ഷേ ഈ സീനുകളൊക്കെ ഇതിൽ നിന്ന് വെട്ടിക്കളയണം എന്നുള്ള മുറവിളി വന്നതോടുകൂടി എല്ലാ യുവാക്കളും യൂട്യൂബിൽ കയറി ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് സെർച്ച് ചെയ്യുകയും അതിൻ്റെ ഹിസ്റ്ററി തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനകത്ത് ഒരാളാണ് ഞാനും. ഈ സിനിമ ഇറങ്ങിയ സമയത്ത് ആ സിനിമയുടെ ഏറ്റവും ആദ്യം കാണിക്കുന്ന ഭാഗം ബോംബെ, മുംബൈ എന്ന് പറഞ്ഞാണ് കാണിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. അപ്പോഴൊന്നും നമ്മൾ ഈ കലാപത്തെക്കുറിച്ചോ ഇവരതാണല്ലേ ഉദ്ദേശിച്ചത് എന്നൊരു ചിന്ത എനിക്ക് പോയില്ല. അപ്പോൾ അതിനുശേഷമാണ് ഇത് ഞങ്ങളെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, അപ്പോൾ ഇത് ഇത്രയും ഭാഗം ഇതിൽ നിന്ന് നീക്കം ചെയ്യണം തുടങ്ങി ഒരുപാട് കാര്യങ്ങളുമായിട്ട് വന്നത്. അപ്പം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടിൽ ഒരു കലയുമായി ബന്ധപ്പെട്ട് ഒരു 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 സാധനം ചിത്രീകരിക്കുന്നു. അപ്പം അതൊന്നും വേണ്ട. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഒരു ജനാധിപത്യ നാടാണ് നമ്മുടെ ഇന്ത്യ. അപ്പം ഇന്ത്യയിൽ നീ അത് ഷൂട്ട് ചെയ്യരുത്, ഈ ചരിത്രം നാട്ടുകാരെ കാണിക്കരുത്, ചരിത്രം നാട്ടുകാരെ അറിയിക്കരുത് എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്നത് എന്തിനാണ് എന്നറിയില്ല. അപ്പൊ ബാബു ബജ്റംഗി, അങ്ങനെയാണ് ഒറിജിനൽ ആളുടെ പേര്, ബാബു ബജ്റംഗി. പുള്ളിയാണ് ഗുജറാത്തിൽ കിടന്ന് ഇത്രത്തോളം വലിയ കലാപം അവിടെ ഉണ്ടാക്കിയത്. അപ്പം നമ്മുടെ നരേന്ദ്രമോദിയായിരുന്നു അവിടുത്തെ മുഖ്യമന്ത്രി. അപ്പം നരേന്ദ്രമോദി സർക്കാർ മിണ്ടാതിരുന്നു. അങ്ങനെയാണ് കേട്ടോ പല വീഡിയോസിലും പറയുന്നത്. നമ്മൾ യൂട്യൂബിൽ പല വീഡിയോസും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അത്രയും വലിയൊരു കലാപം അവിടെ ഉണ്ടാകുമ്പോഴും എന്താ ഇതിനെ അനുകൂലിക്കുന്ന രീതിയിൽ നിശബ്ദമായിരിക്കുന്ന ഒരു ഗവൺമെൻറ്. അതുമാത്രമല്ല, അവിടെ കലാപം ഉണ്ടാക്കുന്നതിനായി നേതൃത്വം കൊടുത്തത് ഒരു പാർട്ടിയാണ്. പാർട്ടിൻ്റെ പേരെല്ലാവർക്കും അറിയാം, ഞാൻ പറയുന്നില്ല. അപ്പം ഈ ബാബു ബജ്റംഗി എന്ന് പറയുന്ന മനുഷ്യനെ തൂക്കിക്കൊന്ന് കാണും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. ഈ ബാബു ബജ്റംഗി എന്ന് പറയുന്ന മനുഷ്യൻ ഓൾറെഡി ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട് താൻ ചെയ്തിരിക്കുന്ന കാര്യം നമ്മളൊക്കെ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ വെളിപ്പെടുത്തിയിട്ട് പോയ ഒരാളാണ്. പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ തൂക്കിക്കൊല്ലുന്നതിന് മുൻപ് എനിക്കൊരു 2 മിനിറ്റ് സമയം തരുവാണെങ്കിൽ ഒരു 7-8 ലക്ഷം മുസ്ലിംസിനെയും കൂടി ഞാൻ കൊന്നിട്ട് വരും. അതാണ് ആ മോൻ്റെ ലാസ്റ്റത്തെ ആഗ്രഹം. അപ്പം ഇത്രത്തോളം കാര്യങ്ങൾ വ്യക്തമായി പുറത്തു വന്ന് പറഞ്ഞ ആ മനുഷ്യൻ ഇപ്പം എവിടെയാണ്? പുള്ളീനെ ജയിലിൽ അടച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് പിടിച്ചു, ജയിലിലിട്ടു. പക്ഷെ ജയിലിൽ കിടക്കുമ്പോൾ തന്നെ 10-14 തവണ പുള്ളി പരോളിൽ പുറത്തിറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായി. അതുമാത്രമല്ല, 2019 ശേഷമാണെന്ന് തോന്നുന്നു പുള്ളീനെ ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞ് കോടതി വെറുതെ വിട്ടു. മനസ്സിലാക്കണം കേട്ടോ, ആരെയാണ് വെറുതെ വിട്ടത് എന്ന് മനസ്സിലാക്കണം. അപ്പം അത്തരത്തിലുള്ളൊരു കാര്യം ഇവർ സിനിമയാക്കുമ്പോൾ ആർക്കാണ് ഇത്ര പ്രശ്നം? ആർക്കാണ് ഇത്ര മുറവിളി? ഇത് ചരിത്രപരമായി നടന്നൊരു സംഭവമാണ്. അപ്പം ആ സംഭവം ഇവർ സിനിമയാക്കുമ്പോൾ ആർക്കാണ് ഇത്ര ചൊറിച്ചിൽ? സ്വന്തം പേര് കളയാനായിട്ട് എന്തിനാണ് വെറുതെ അത് സെൻസർ ചെയ്യണം ഇത് സെൻസർ ചെയ്യണം എന്ന് പറഞ്ഞ് വന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതുമാത്രമല്ല, നമ്മുടെ നരേന്ദ്രമോദി അമൃത് കാ മഹോത്സവം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു ഒരു 2-3 വർഷം മുമ്പ്. അപ്പം അതുമായി ബന്ധപ്പെട്ട്, സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് കുറേ കുറ്റവാളികളെ നല്ല നടപ്പിൻ്റെ പേരിൽ ജയിലിൽ നിന്ന് വിടുന്നു എന്നുള്ളൊരു വാർത്തയുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ന്യൂസിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഗുജറാത്തിൽ നിന്ന് ഒരു 10-11 പേരെ പുറത്തു വിടുന്നൊരു സാഹചര്യം ഉണ്ടായി. ആ 11 പേരെ പുറത്തു വിട്ടത് ഏത് കേസിൽപ്പെട്ടവരെയാണെന്നറിയാമോ? ഇതൊക്കെയായി ബന്ധപ്പെട്ടൊരു കേസിൽപ്പെട്ടതാണ്. ഗർഭിണിയായിട്ടുള്ള യുവതിയെ പീഡിപ്പിച്ച് കൊന്നു, ആ യുവതിയുടെ അച്ഛനെയും അമ്മേനെയും കൊന്നു. അങ്ങനെ ഒരു 6-7 കൊലക്കേസിൽ പ്രതിയായിട്ടുള്ള ഒരു 11 പേരെയാണ് നല്ല നടപ്പിൻ്റെ പേരിൽ പുറത്തുവിട്ടത് ഗുജറാത്തിൽ. അപ്പോൾ ഇതിൻ്റെ രാഷ്ട്രീയപരമായ കളികളൊക്കെ എവിടെ പോയി നിൽക്കുന്നതാണെന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ ഇനി Empuraan ന്റെ കേസിലേക്ക് വരുവാണെങ്കിൽ, ലാലേട്ടൻ മാപ്പ് പറയും എന്ന് പറഞ്ഞു വന്ന ഒരു വ്യക്തിയുണ്ട്, majorravi സാറ്. പുള്ളി എന്തർത്ഥത്തിലാണ് ലാലേട്ടനോട് മാപ്പ് പറയാൻ പറയുന്നത്? കേരളത്തിലെ ജനങ്ങൾക്ക് ഈ മാപ്പിൻ്റെ ആവശ്യമില്ല. പക്ഷേ കേരളത്തിലെ പാർട്ടിക്കാരായ ആൾക്കാർക്ക് ഈ മാപ്പിൻ്റെ ആവശ്യമുണ്ടാവും. അല്ലാതെ കേരളത്തിലെ സിനിമാ പ്രേക്ഷകർക്കും കേരളത്തിലെ ഈ പാർട്ടിയുമായി ബന്ധമില്ലാത്ത ആൾക്കാർക്കൊന്നും ലാലേട്ടൻ്റെ മാപ്പ് ആവശ്യമില്ല. എന്തിനാണ് ലാലേട്ടൻ മാപ്പ് പറയുന്നത്? ഇങ്ങനെ ഒരു കാര്യം ജനങ്ങളിലേക്ക് എത്തിച്ചതിനോ? എൻ്റെ അഭിപ്രായത്തിൽ പറയുവാണെങ്കിൽ ലാലേട്ടനും മുരളി ഗോപിക്കും Prithviraj ഇനും ഒരു പതക്കം നൽകി ആദരിക്കണമെന്നാണ് എൻ്റെ ഒരു വശം. കാരണം ഇപ്പോഴത്തെ യുവതലമുറയിലേക്ക് പണ്ടത്തെ ചരിത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാൻ കാണിച്ച ധൈര്യം, ഇത്രയും പ്രശ്നം ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും ഇത്രയും കാര്യങ്ങളെ ഒരു സിനിമയാക്കാൻ കാണിച്ചൊരു ധൈര്യം ഉണ്ടല്ലോ, അതിന് അവരെ ആദരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവരെ സൈബർ അറ്റാക്ക് ചെയ്ത് വീട്ടിലിരുത്തുകയല്ല വേണ്ടത്. അപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, നേരത്തെ പറഞ്ഞതുപോലെ majorravi സാർ അവിടെ കിടന്ന് എന്താണ് ഈ കൊണകൊണാന്ന് പറയുന്നതെന്ന് അറിയത്തില്ല. ലാലേട്ടൻ ആ സിനിമ കണ്ടിട്ടില്ല, അതിൻ്റെ കാര്യം പിന്നീട് പറയാം. അപ്പോൾ എന്താണെങ്കിലും majorravi സാർ വളരെ ബുദ്ധിപരമായിട്ട് ലാലേട്ടനെ അങ്ങ് സംരക്ഷിക്കാൻ നോക്കിയതാണ്. പക്ഷേ ലാലേട്ടൻ്റെ ഫാൻസ് നല്ലത് കൊടുത്തിട്ടുണ്ട്, ഓന്തിങ്ങനെ നിറം മാറില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. കാരണം ആ സിനിമ കണ്ടിറങ്ങിയപ്പോൾ നല്ലതാന്ന് പറഞ്ഞ മനുഷ്യൻ പിന്നീട് ഒറ്റയടിക്ക് മാറ്റി. ഓ, ഇത് Prithviraj ഒറ്റയ്ക്ക് ചെയ്തതാണ്, ലാലേട്ടൻ ആ സിനിമ കാണാറില്ല, ലാലേട്ടൻ ആ സിനിമ കണ്ടിട്ടില്ല, ലാലേട്ടനെ എല്ലാവരും കൂടി പെടുത്തിയതാണ്.
അങ്ങനെ വലിയ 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 കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ പുള്ളിക്ക് കിട്ടേണ്ട കാര്യങ്ങളൊക്കെ പുള്ളിക്കും സൈബർ വഴി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യമാണ്, എന്തിനാണ് ഇവരിങ്ങനെ കിടന്ന് മുറവിളി കൂട്ടുന്നത്? ഉള്ള കാര്യമല്ല പറഞ്ഞത്, ഇല്ലാത്ത കാര്യമാണോ പറഞ്ഞത്? അല്ല. അപ്പം കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും ഈ സിനിമയ്ക്കെതിരല്ല. ഈ സിനിമയ്ക്ക് സിനിമയുടേതായ കുറച്ച് നെഗറ്റീവുകൾ ഉണ്ടെങ്കിൽ പോലും ഈ സിനിമയുടെ ഒരു ബ്രീത്ത് അല്ലെങ്കിൽ ഒരു ലൈഫ് എന്ന് പറയുന്നത് ആദ്യം കാണിക്കുന്ന ആ അരമണിക്കൂറത്തെ ആ കലാപമാണ്. അതാണ് ഇവർ വേണ്ട എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്നത്. എന്താണെങ്കിലും വളരെ രസമായിട്ടുണ്ട്. പിന്നെ ആന്റണി പെരുമ്പാവൂരിൻ്റെ ഒരു കേസുണ്ട്, അതിപ്പോൾ പറയാം, അത് കുറച്ച് അടുത്ത വീഡിയോയിൽ പറയാം. അത് അടുത്തൊരു വീഡിയോയിൽ തന്നെ പറയാനുള്ള കാര്യമുണ്ട് ആന്റണി പെരുമ്പാവൂരിൻ്റെ കാര്യങ്ങൾ, അത് അടുത്ത വീഡിയോയിൽ തന്നെ പറയാം. അപ്പോൾ എന്താണെങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ വളരെ ധൈര്യപൂർവ്വം വളരെ ധൈര്യം കാണിച്ചിറക്കിയ ഒരു സിനിമേനെ ഇവരിപ്പം പറയുന്നുണ്ടല്ലോ ഞങ്ങൾ സെൻസർ ചെയ്യിപ്പിച്ചു വെട്ടി മാറ്റിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ജയിച്ചതും Empuraan തന്നെയാണ്. കാരണം അവർ ജനങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തെ ജനങ്ങൾ തന്നെ തെരഞ്ഞ് കണ്ടുപിടിച്ചു. 2002 ഗുജറാത്തിൽ എന്താണ് നടന്നത് എന്ന് ജനങ്ങൾ തന്നെ തെരഞ്ഞ് കണ്ടുപിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്താണെങ്കിലും എന്താ പറയുക, gujaratkalaapam എന്താണ് എന്നറിയാത്ത കുറേ പേർക്കിടയിലേക്ക് വളരെ വിശദമായ രീതിയിൽ തന്നെ ഈ സാധനം എന്താണെന്ന് Empuraan ടീമിന് പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും പറയാതെ പറഞ്ഞെന്ന് പറയില്ലേ, അതുപോലെയായി. എന്താണെങ്കിലും കൊള്ളാം.